Rahul Easwar, അപ്പോഴേ പറഞ്ഞതാണ് ഇത് ഈ തരത്തിലാണ് പോവുക, ഇത് പലരെയും വ്യക്തിഹത്യ നടത്താനാണ് എന്നുള്ളൊരു വാദം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് എനിക്കറിയാം. കാരണം ആ തരത്തിൽ നമ്മുടെ ചർച്ചകൾ ആ സമയത്ത് പോയതാണ്. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിൽ ഈ ഒരു വിഷയത്തിൽ ഒരു സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊക്കെ മൊഴി കൊടുക്കാൻ പോലും ധൈര്യമില്ലാതെ പരാതിക്കാർക്ക് പിൻവാങ്ങേണ്ടി വന്നതാണ് എന്നുള്ളൊരു വാദമാണ് ഞാൻ രാഹുലിന്റെ മുന്നിൽ അങ്ങോട്ട് വെക്കുന്നത് ആദ്യം തന്നെ.
അപർണാജി, ആദ്യം തന്നെ I told you so എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അപർണാജിയോടും നമ്മുടെ മാധ്യമങ്ങളോടും I told you so എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കാരണം ഇതിലെ രണ്ട് വിഷയങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി പോസിറ്റീവായൊരു സ്റ്റെപ്പാണ്. കാര്യം നമ്മുടെ സിനിമാ മേഖലയിൽ വളരെ നല്ല മേഖലയാണ്. പക്ഷേ അതിൽ പല പുഴുക്കുത്തുകളുമുണ്ടെന്നും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും പെൺകുട്ടികൾക്കും മറ്റും ചൂഷണം നേരിടേണ്ടി വരുന്നു എന്ന് നമുക്കെല്ലാം അറിയുന്നൊരു സത്യമാണ്. അപ്പോൾ ഇതിനെ ക്ലീനപ്പ് ചെയ്യേണ്ടത് സിനിമാ മേഖലയുടെയും പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവിടെയാണ് ഞാൻ യൂഷ്വലി ഒരിക്കലും യോജിക്കാത്ത ദീദി മാഡത്തോട് ഞാൻ യോജിക്കുന്നത്. ഹേമ കമ്മിറ്റി കൊണ്ട് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ടായി. എന്താ പോസിറ്റീവ്? ഒന്ന്, ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടായി, ഗവൺമെന്റ് തലത്തിൽ ശ്രദ്ധ വന്നു. നേരത്തെ വിനു കിരീത് സാറ് പറഞ്ഞതുപോലെ ഒരു ഫിയർ ഫാക്ടർ ഉണ്ടായി. കാര്യം ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളും നമ്മുടെയൊക്കെ വളരെ സഹോദരിമാരെ പോലെ കരുതുന്നവരും ഒക്കെ ഈ മേഖലയെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ കൺസേൺസ് നമുക്കും അറിയാം. അപ്പോൾ ഈ പെർവേർട്ടുകളും അല്ലെങ്കിൽ പലപ്പോഴും ഈ കാസ്റ്റിംഗ് കൗച്ചിലെ ആൾക്കാർ നാളെ ഏതെങ്കിലും രീതിയിലൊരു സെക്ഷൽ ഫേവറോ മറ്റും ചോദിക്കാനൊന്ന് പേടിക്കും. അതുകൊണ്ട് അവയർനെസ് ഉണ്ടായി, ഫിയർ ഉണ്ടായി. ഇനി യഥാർത്ഥത്തിൽ നമ്മുടെ മന്ത്രി സജി ചെറിയാൻ സാറ് പറഞ്ഞതുപോലെ ഒരു സിനിമാ കോൺക്ലേവ് കൂടെ വന്ന് പോളിസി സ്ട്രക്ചർ, ലീഗൽ സ്ട്രക്ചർ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു ഹെൽപ്പ് ലൈൻ പോലുള്ള കാര്യങ്ങൾ ഒരുപാട് പല സംഘടനകൾക്കും ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആക്റ്റീവായിട്ടൊരു ഹെൽപ്പ് ലൈൻ പോലുള്ള കാര്യങ്ങൾ, അതായത് നാളെ ഒരു പെൺകുട്ടിയോട് മോശമായി സംസാരിക്കും, എസ്പെഷ്യലി സെക്ഷൽ ഹരാസ്മെന്റ് ആണല്ലോ അതിൽ കൂടുതൽ ന്യൂസ് വാല്യൂ നേടിയത്. ബാക്കി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആശ്രയിക്കാനൊരു ഇടമുണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരളവ് വരെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങളെ പോസിറ്റീവ് കാണണം. നമ്മൾ ഈ വിഷയങ്ങളോട് നേരിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളോ മറ്റോ ഇതിലേക്ക് കൊണ്ടുവരരുത്. ഉദാഹരണം, അപർണാജി പറയാതെ പറഞ്ഞത് ശ്രീ ദിലീപിന്റെ പ്രിൻസ് നന്നായി ഓടുന്നുള്ളതാണ്. അതും ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു വിഷയമാണ്. അത് കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണ്. അതിന്റെ വിധി ഈ മാസം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളെല്ലാം കൂട്ടിക്കുറയ്ക്കരുത്.
അല്ല രാഹുൽ, ഞാൻ പ്രിൻസിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത് രാഹുൽ, പക്ഷെ ദിലീപിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, സിദ്ദിഖിനെയാണ്. സിദ്ദിഖിനെതിരെയുള്ള പരാതി ഇതിനൊപ്പം വന്നാണല്ലോ ഞാൻ ഉദ്ദേശിച്ചത് ആ വിഷയം.
ദിലീപിന് അല്ല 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 ദിലീപിനെ കുറിച്ച് അങ്ങനെ അപർണാജി ഉദ്ദേശിച്ചില്ലെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനിപ്പോൾ ശ്രീ സിദ്ദിഖിനെ കൂടെ കൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ദിലീപേട്ട, ശ്രീ സിദ്ദിഖാണെങ്കിലും ശ്രീ ദിലീപ് ആണെങ്കിലും രണ്ടുപേരും കോടതി തെറ്റുകാരെന്നൊന്നും പറഞ്ഞതല്ല. രണ്ടുപേർക്കും അനുകൂലമായ വിധിന്യായങ്ങളാണ് ബഹുമാനപ്പെട്ട ശ്രീ സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്നും ശ്രീ ദിലീപിന് എല്ലാ കോടതിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു വലിയ കോക്കസും മാഫിയയും പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കോടതികളെ ഡീമീൻ ചെയ്യരുത്.
അല്ല രാഹുൽ, ആ പരാതി കൊടുത്തവരെവിടെ എന്ന് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ? അവരൊന്നും സിനിമയിലില്ല, അവരൊന്നും സിനിമയിലേക്ക് ഇനി വരില്ല, അവരൊക്കെ പുക പോലെ പോയി. ഈ പരാതിക്കാരികളൊക്കെ ഇല്ലാതെയായി. സ്വാഭാവികമായിട്ടും ഇനി എന്ത് എന്ത് ധൈര്യത്തിൽ
അല്ല, ശ്രീ സിദ്ദിഖിനെതിരെ പരാതി കൊടുത്ത ആൾ വലിയ പ്രോമിനന്റ് ആയ അഭിനേത്രിയൊന്നും ആയിരുന്നില്ല. ചൈനയിൽ നിന്ന് ചൈനീസ് യൂണിവേഴ്സിറ്റി പുറത്താക്കിയ, സ്വഭാവ ദൂഷ്യം കൊണ്ട് പുറത്താക്കിയ ഒരു വ്യക്തിയായിരുന്നു അവർ.
ഈ 35 കേസുകൾ, അല്ല രാഹുൽ, 35 കേസാണ്, 35 കേസിലും പരാതിക്കാരികളുണ്ട്.
അതുകൊണ്ട് അവരൊരു സിനിമയിൽ വലിയ ആളൊന്നും ആയിരുന്നില്ല.
അവരെല്ലാവരും ചൈനയിൽ നിന്ന് പുറത്താക്കിയ, യൂണിവേഴ്സിറ്റി പുറത്താക്കിയവരൊന്നും ആയിരിക്കില്ലല്ലോ.
അല്ല, ഓരോ കേസായിട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ മതി. ആ കേസുകൾക്കൊക്കെ എന്ത് പറ്റി? വിജയബാബുവിന്റെ കേസിന് എന്ത് പറ്റി? നിവിൻ പോളിക്കെതിരെയുള്ള കേസിന് എന്ത് പറ്റി? ഈ കേസുകളെല്ലാം പുരുഷന്മാർക്കെതിരെയുള്ള വ്യാജ പരാതികളാണെന്ന് തെളിയുന്നതോ അല്ലെങ്കിൽ പോലീസോ കോടതിയോ പ്രഥമ ദൃഷ്ടിയോ പറയുന്നതോ കൂടിയാണ്. അപ്പൊ ആണുങ്ങൾക്ക് കൂടി നേരിട്ട അപമാനവും ബുദ്ധിമുട്ടും മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം കൂടി,
അപ്പൊ ഈ വ്യാജ, അല്ല രാഹുൽ, അപ്പൊ ഈ വ്യാജ പരാതികളൊക്കെയാണ് ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ വന്നത്. ഈ വ്യാജ പരാതികളൊക്കെ ഉൾക്കൊണ്ട റിപ്പോർട്ടാണ് അതിനകത്തുണ്ടായിരുന്നത് എന്നാണോ?
അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഒരുപാട്, ഒരിക്കലുമല്ല, അങ്ങനെ പറഞ്ഞില്ല. നമ്മൾ ന്യൂവാൻസുകളില്ല സംസാരിച്ചതല്ല. ഒരുപാട് പരാതി ജെന്യുവിനാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ പരാതികളിൽ വളരെ സത്യസന്ധത ഉണ്ടാകാം. ഇനി ആ പരാതികളെല്ലാം ഫേസ് വാല്യൂവിലെടുത്തൊരു ക്ലീനപ്പിലേക്ക് പോകണം. ശ്രീ സിദ്ദിഖിന്റെ അടക്കമുള്ള പരാതികളിലല്ലേ ജസ്റ്റിസ് PV Kunhikrishnan ഹൈക്കോടതി പറഞ്ഞത്, അല്ലെങ്കിൽ ബാലചന്ദ്ര മേനോൻ സാറിന്റെ പരാതിയിലല്ലേ?
അല്ല രാഹുൽ, അപ്പൊ രാഹുൽ എന്താണ് കരുതുന്നത്? എന്തുകൊണ്ട് ഇവർ മൊഴി നൽകാൻ ധൈര്യപ്പെടുന്നില്ല, മുന്നോട്ട് വരുന്നില്ല? ഇതൊക്കെ ജെന്യൂൻ അല്ലാത്തത് കൊണ്ട് എന്നാണോ?
ഞാനത് പറയുന്നതുകൊണ്ട് ആർക്കും വിഷമം തോന്നരുത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു ഹൈക്കോടതിയുടെ കൃത്യമായ വിധിന്യായം കൂടെ പറഞ്ഞിട്ട് പറയാം. ആണുങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കാൻ അധികാരമുണ്ടെന്ന് ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതി വന്നപ്പോൾ ബാലചന്ദ്ര മേനോൻ സാറിന്റെ കേസിൽ ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഒന്ന്. രണ്ട്, ഹൈക്കോടതി തന്നെ ഹേമ കമ്മിറ്റിയുടെ കേസിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു ഹൈക്കോടതി അക്യൂസ്ഡിനും റൈറ്റ് ടു പ്രിവസി ഉണ്ട്, അതുകൊണ്ട് ഇവരുടെ പേരുകൾ വെളി വരരുതെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഒക്കെ ഒരു വിജയമായിട്ടാണ് ഞങ്ങളത് കാണുന്നത്. മൂന്ന്, ഒരുപാട് പരാതി ജെനുവിനായിരിക്കാം, വ്യാജ പരാതികൾ ഒരുപാട് വന്നില്ലേ? വ്യാജ പരാതികളും ബന്ധമില്ലാത്ത പരിപാടികളും വന്നില്ലേ? ഒരു സ്ത്രീ അല്ല കൊടുത്തതെങ്കിലും പുരുഷൻ കൊടുത്തതെങ്കിലും ശ്രീ രഞ്ജിത്തിനെതിരെ പരാതി വന്ന് നമുക്ക് ഓർമ്മ കാണും. 2012 പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഹോട്ടൽ 2015 മാത്രമാണ് തുറന്നത് പോലും. 2015 തുറന്ന ഹോട്ടലിൽ വെച്ച് 2012 ഇയാൾ എന്റെ നഗ്ന ചിത്രങ്ങൾ എടുത്ത് പാവ രേവതി മാഡത്തെ കൊണ്ട് ഇതിലേക്ക് വലിച്ചഴിച്ചു, സിനിമാ നടി രേവതിക്ക് അയച്ചു കൊടുത്തു എന്നടക്കം വ്യാജ പരാതികൾ നമ്മൾ കണ്ണിൽ കണ്ടതല്ലേ? കർണാടക ഹൈക്കോടതി പറഞ്ഞു ഇത് classic example of a fake case ആണെന്ന്. രാഹുൽ ഈശ്വർ അല്ല, കേരള ഹൈക്കോടതി, കർണാടക ഹൈക്കോടതിയൊക്കെ വ്യാജ കേസിന്റെ ക്ലാസിക് ഉദാഹരണമാണെന്ന് വരെ പറഞ്ഞു. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ന്യൂവാൻസോടെ ഡിബേറ്റ് ചെയ്യണം. ദീദി മാഡം പറയുന്ന എല്ലാ മോറൽ ഔട്ട്റേജിനോടും ബഹുമാനത്തോടെ കാണുന്നു. സ്ത്രീകൾക്ക് കുറെ കൂടെ മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ പുരുഷന്റെ ഭാഗം കൂടി കാണണം. മാമുക്കോയ, നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോയ മാമുക്കോയ സാർ, അല്ലെങ്കിൽ നമ്മളെ പോയ മാമുക്കോയെ, സുധീഷിനെ, എത്ര പേർക്കെതിരെ ഒരാൾ വന്ന് 10-12 പേർക്കെതിരെ അങ്ങ് പരാതി പറയുകയാണ്. ബാലചന്ദ്ര മേനോൻ 20 വർഷം മുമ്പ് എന്നോടൊരു കാര്യം ചെയ്തു എന്ന് പരാതി പറയുകയാണ്. നടൻ മുകേഷ് MLA എനിക്ക് എന്താ പറയണേ ചെയ്തു എന്ന് പറഞ്ഞ ഒരാൾ പറയുകയാണ്. അതിലെല്ലാം കോടതിയിൽ അവർ കൗണ്ടർ തെളിയിച്ചില്ലേ? ഇപ്പൊ എന്താണ് പുരുഷൻ ചെയ്യേണ്ടി വരിക? ആ വേദന നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടോ? ശ്രീ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് വന്നില്ലേ? നിവിൻ പോളി കേരളത്തിൽ നിൽക്കുകയാണ്. നിവിൻ പോളി ദുബായിൽ വെച്ച് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടി News18 അടക്കം വന്നിരുന്നതാണ്. ആ പെൺകുട്ടിയോട് ചോദിച്ചു എന്ത് ഡേറ്റ് മാറിപ്പോ.
രാഹുൽ, ആ സമയത്ത് തന്നെ നീക്കങ്ങൾ നടക്കുമ്പോൾ രാഹുൽ, അത്തരം പല നീക്കങ്ങളും നടത്തുമ്പോൾ ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് പരാതികളുടെ വിശ്വാസ്യത ഇല്ലാതാക്കാനുള്ള നീക്കം ഒരു ഭാഗത്തുനിന്നുണ്ടായി എന്ന് കൂടി പറഞ്ഞിരുന്നു.
അപ്പൊ ഒരു സെക്കൻഡ്, ആ പെൺകുട്ടി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഞാൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറ്റി പറഞ്ഞതാണ്. 100%.
ആ സമയത്തും ആ വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു.
അല്ല, ഒരു ഒറ്റ കാര്യം മാത്രം, ബാക്കിയുള്ളവരിലേക്ക് പോകാനുള്ളതുകൊണ്ടാണ്. നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തവരെ ആരെങ്കിലും നിർബന്ധിച്ച് പരാതി കൊടുപ്പിച്ചാണോ? നിവിൻ പോളി തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ നിവിൻ പോളി കൊച്ചിയിലുണ്ടെന്ന് തെളിഞ്ഞപ്പോൾ ആ പെൺകുട്ടി മാധ്യമങ്ങളോട് ഉളുപ്പില്ലാതെ പറഞ്ഞെന്താ അറിയാമോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. മാഡം, അങ്ങനെ എത്ര പേർ വേട്ടയാടപ്പെട്ടു. നിവിൻ പോളിയുടെ കാര്യം വെളിയിൽ വന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് അങ്ങനത്തെ ആൾക്കാരുടെ കാര്യം, ബാലചന്ദ്രമേനോൻ സാറിന്റെയും മുകേഷ് സാറിന്റെയും കാര്യമൊക്കെ വെളിയിൽ വന്നു. എത്ര പേരിങ്ങനെ വേദനിച്ചു. അപ്പൊ ആണുങ്ങളെ വേട്ടയാടാനുള്ള ഒരു ഉപകരണമായില്ല എന്നുള്ളത്, ഞാൻ ഇടതുപക്ഷക്കാരനല്ല, ഞാൻ വലതുപക്ഷക്കാരനാണ്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ പക്വതയോട് ഇത് കൈകാര്യം ചെയ്തു, അവധാനതയോട് ഇത് കൈകാര്യം ചെയ്തു.
ശരി,
ഇനിയും സജി മിനിസ്റ്റർ പറയുന്ന പോലെ ഒരു കോൺക്ലേവ് ആണ് വിളിക്കേണ്ടത്. അതിൽ നല്ല പോളിസിയും നല്ല നിയമവും പല്ലുള്ള നിയമം നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം. അതാണ് വിജയം. ഹേമ കമ്മിറ്റി അതുകൊണ്ട് വിജയം തന്നെയാണ്.
Okay, right.